നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം ഭംഗി തോന്നുന്നുണ്ടറിയില്ല, ഒരു ഗംഭീരമായ കാഴ്ചയായിരുന്നു കേട്ടോ. അതായത് രാത്രി രണ്ട് മണിയാണ് സമയം. അതായത് മദീനത്തെ മുറ്റം, മദീനത്തെ പള്ളിയുടെ മുറ്റം ക്ലീൻ ചെയ്തുകൊണ്ട് വണ്ടികൾ ഒരേ ലെവലിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച നല്ല രസമുണ്ട് കാണാൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പാതിരാത്രി രണ്ട് മണിക്കുള്ള മദീന പട്ടണം കേട്ടോ. അതായത് എൻ്റെ കൂടെ ഉംറക്ക് വന്ന മുഹറം ബാച്ചിൽ ഹജ്ജിന് ശേഷം വന്ന ബാച്ച്, അവർക്ക് മൂന്ന് മണിക്കാണ് ബസ് വരാമെന്ന് പറഞ്ഞത് ഇവിടുന്ന് ജിദ്ദ എയർപോർട്ടിലേക്ക് പോകാനുള്ളത്. അപ്പോൾ അവരെല്ലാവരും ഉറങ്ങുകയാണ്. അപ്പോൾ ഞാനൊരു രണ്ട് മണിയായപ്പോൾ എല്ലാം എണീറ്റിട്ട് എന്ത് ചെയ്തു, റസൂലുള്ളാഹിക്ക് ഒന്ന് സലാം പറഞ്ഞ് ഒന്ന് വിദാ പറഞ്ഞ് ഒന്ന് യാത്ര പറഞ്ഞിട്ട് പോരാം എന്നുള്ള ഉദ്ദേശത്തിൽ ഇറങ്ങിയതാണ്. അപ്പോൾ ഒന്ന് നോക്കി വിജനത കണ്ടപ്പോൾ എനിക്ക് തോന്നി ഒരു വീഡിയോ എടുക്കുക, നിങ്ങൾ കണ്ടോട്ടെ മദീന പട്ടണം പാതിരാത്രി രണ്ട് മണിക്ക് എന്താണ് അവസ്ഥ എന്നുള്ളത്. നല്ല രസമുള്ള ഈ ഒരു ഏരിയ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, ബാബുസലാമിൻ്റെ ഭാഗമാണ്, നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയയാണ്. അപ്പോൾ വിജനമായിട്ടൊരു മനുഷ്യക്കുട്ടിയില്ല, അപൂർവം അവിടെയും ഇവിടെയൊക്കെ ഓരോരുത്തരേ ഉള്ളൂ. അപ്പം എന്നാൽ ഒരു വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ കാണുന്ന പള്ളിയാണ് മസ്ജിദ് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു. പകലൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ ഷിയാക്കളടക്കമുള്ള പലരും വന്ന് അങ്ങനെ എപ്പോഴും സിയാർത്ത് ചെയ്യുന്നൊരു പള്ളിയാണ്. ഈ ഒരു പള്ളി നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യത്തെ പെരുന്നാൾ നിസ്കാരം നിസ്കരിച്ച സ്ഥലമാണ്. അതേപോലെ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ഖിലാഫത്തിൻ്റെ സമയത്ത് മഹാനായ അലി റളിയല്ലാഹുവിൻ്റെ പെരുന്നാൾ നിസ്കാരങ്ങൾ, ഇസ്തിസ്ഖാ നിസ്കാരങ്ങൾ, അങ്ങനെ ജനങ്ങൾ കൂടുന്ന നിസ്കാരങ്ങൾക്കൊക്കെ നേതൃത്വം വഹി ഇമാം നിൽക്കാറുണ്ടായിരുന്ന സ്ഥലത്ത് നിർമ്മിച്ച പള്ളിയാണ്. റസൂലുള്ളാഹി നിസ്കരിച്ച പള്ളിയാണ്, പക്ഷേ അലി റളിയല്ലാഹുവിൻ്റെ പേരിലാണ് അറിയപ്പെടുക, കാരണം അവരും അവിടെ നിസ്കരിച്ചിരുന്നതാണ്. അതുപോലെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇപ്പോൾ ഒരു പുതിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ സൗദി സർക്കാർ. അതായത് സൂഖുൽ മനാഖ എന്ന് പറയുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനക്കാർക്ക് വേണ്ടിയിട്ട് ആദ്യമായിട്ട് നിശ്ചയിച്ചു കൊടുത്ത അങ്ങാടി. അതായത് റസൂലുള്ളാഹി മദീനയിൽ വരുമ്പോൾ ജൂതന്മാരായിരുന്നു ഇവിടുത്തെ സൂഖ കൈനൊക്കെ അടക്കമുള്ള പല അങ്ങാടികളും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു മദീനക്കാരെ ഒന്ന് സാമ്പത്തികമായി ഉയർത്തുക എന്നുള്ള ഈ ഒരു അങ്ങാടി എന്ത് ചെയ്തു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു സൂഖായിട്ട് പ്രഖ്യാപിക്കുകയും ഇസ്ലാമിലെ ആദ്യത്തെ അങ്ങാടി ഉണ്ടായിരുന്ന സ്ഥലമാണിത്. റസൂലുള്ളാഹി പറഞ്ഞു ഇവിടെ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് രാവിലെ ഒന്ന് കച്ചവടം ചെയ്യുക പോവാം. റസൂലുള്ളാഹിന്റെ പള്ളിയിൽ നിന്ന് ജസ്റ്റ് കുറച്ച് ദൂരേ ഉള്ളൂ. ഇവിടെ അന്നൊരു മൈതാനം പോലത്തെ സ്ഥലമായിരുന്നു. അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അങ്ങാടിയായിട്ട് നിശ്ചയിച്ച സ്ഥലമാണിത്. പിന്നെ അങ്ങ് ദൂരെ ഒരു പള്ളി കാണാം, അതാണ് മസ്ജിദുൽ ഗമാമ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു മേഘം തണലിട്ട് കൊടുക്കുകയും നജാഷി രാജാവിൻ്റെ മയ്യത്ത് ഗായിബായി കൊണ്ട് നിസ്കരിക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു പെരുന്നാൾ നിസ്കാരങ്ങളും ഇസ്തിസ്ഖാ നിസ്കാരങ്ങളൊക്കെ നിസ്കരിക്കുമായിരുന്ന പള്ളി. അതുപോലെ തന്നെ ഈ അടുത്തായിട്ട് ഇപ്പം നമ്മളെ നഗരം നന്നാക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ക്ലോക്കുകളും കാര്യങ്ങളൊക്കെ പുതുതായിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ആ ക്ലോക്കിൽ ടൈം കാണില്ലേ, രണ്ട് മണിയാണ് ഇപ്പോൾ സമയം കേട്ടോ, രാത്രി രണ്ട് മണി. അതുപോലെ തന്നെ എനിക്ക് ചുറ്റും ഒരുപാട് മാലിമുകളുണ്ട് കേട്ടോ. ഇപ്പോൾ അവിടെ നിങ്ങൾ ഒരു ബിൽഡിംഗ് കാണില്ല, അൻവാറുൽ മദീന മൂവൻ പിക്ക് എന്ന് പറഞ്ഞാൽ ഇത് അത്യാവശ്യം ഇവിടുത്തെ പൈസക്കാരൊക്കെ വന്നാൽ താമസിക്കുന്ന ഒരു ബിൽഡിംഗ് ആണ്, ഒരു കുറച്ചൊരു ഹെവി ആയിട്ടുള്ള സംഭവം. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്ഥലത്തായിരുന്നു ബിറുൽ ബുദാ എന്ന് പറയുന്നൊരു കിണറുണ്ട്, ബുദാ കിണർ. ഇപ്പോൾ ഈ തഹാറത്തിൻ്റെ വിഷയമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട മസലകളും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നിടത്ത് പ്രത്യേകം പറയുന്നൊരു കിണറാണ്. മഹാനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ഈ ഒരു ബിറുൽ ബുദായിൽ നിന്ന് വുളൂ എടുക്കുന്നത് കാണുകയും അപ്പോൾ ചോദിക്കും, യാ റസൂൽ, നിങ്ങൾ ബിറുൽ ബുദായിൽ നിന്ന് വുളൂ എടുക്കുന്ന അതിൽ ഞങ്ങൾ ഈ ചത്ത എന്താ പറയുക കൽബുകൾ, എന്തായാലും മലയാളത്തിൽ പറയാം നായ്ക്കൾ, അതേപോലെ തന്നെ ഈ ഹൈദിൻ്റെ തുണികൾ, ഇതൊക്കെ ഞങ്ങൾ അതിലാണ് കൊണ്ടുപോയിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ പരിസരത്ത് ഇടൽ പലപ്പോഴും അതൊക്കെ ഒഴുകി ആ കിണറിൽ വരാറുണ്ട്. അപ്പോൾ നെജ്സാവൂലേ, അപ്പോൾ നിങ്ങൾ അതിനാണ് ഒതു എടുക്കുന്നത് ചോദിക്കുന്നത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ച് പറയുന്നത് അൽമാഉ തഹൂറു ലാ യുനജ്ജിസുഹു ശൈഉൻ എന്ന് പറയുന്ന ഒരു ഹദീസുണ്ട്. നിസായിലും അതേപോലെ ഇമാം അഹ്മദ് റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് മസലകൾ പണ്ഡിതർ ചർച്ച ചെയ്യാറുണ്ട്, എത്രത്തോളം വെള്ളം ഉണ്ടായാൽ നജസാവും ഇല്ലാവും എന്നൊക്കെ പറയുന്നത്.
അതുപോലെ ഇതാണ് ഞങ്ങളെ ബിൽഡിങ്. ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുള്ള ദൂരമില്ല. നമുക്ക് ബിൽഡിങ്ങിൽ നിന്ന് ഇറങ്ങിയാൽ തന്നെ ഞങ്ങളെ ഇതിൽ നിന്ന് തന്നെ നോക്കിയാൽ ഹറമ് കാണും. നമ്മൾ അത്രയൊക്കെ ദൂരത്തിൽ നമ്മൾ ബിൽഡിങ് എടുക്കാറുള്ളൂ. കാരണം പെട്ടെന്ന് പോയി വരാനുള്ള, കാരണം പ്രത്യേകിച്ചും പ്രായമുള്ള ഉമ്മമാരും മറ്റൊക്കെ ആയിരിക്കും നമ്മളെ കൂടെ ഉണ്ടാവും. അപ്പം എല്ലാ ദൂരത്തിലും നമ്മൾ ബിൽഡിങ് എടുക്കാറില്ല. അവിടെ നിന്ന് ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങി നടന്നാൽ മതി. ഏതായാലും വിജനമാണ്, അപൂർവമായിട്ട് ഇതേപോലെ അപ്പുറത്ത്. പിന്നെ ഹറമിലേക്ക് എത്തുന്തോറും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ റോഡ് സൈഡിൽ കണ്ടൊരു മനോഹരമായ കാഴ്ച. അതായത് നമ്മളിപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു ഇവർക്ക് മൂന്നുക്കും സലാം പറയാൻ പോകുമ്പോൾ നമ്മൾ മുമ്പിൽ കാണുന്ന ഒരു ഇരുമ്പിൻ്റെ ശബക്കുണ്ടല്ലോ, ഇരുമ്പിൻ്റെ ഒരു മറ, ഇതിൻ്റെ മുമ്പ് നിന്നിട്ടാണ് നമ്മൾ സലാം പറയാം. പിന്നെ ഇത് റോഡ് സൈഡിൽ അതേ വലുപ്പത്തിലും അതേ രൂപത്തിലും ഫോട്ടോ വെച്ചതാട്ടോ. അതായത് ഞാൻ നിങ്ങളാരും വിചാരിക്കരുത് ഞാൻ ആ സലാം പറയുന്നിടത്ത് പോയിട്ട് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് നിങ്ങൾക്ക് അയച്ചിട്ട് ഇട്ട് തരാമെന്ന്. അത്രത്തോളം അന്തകമ്മിയല്ല ഞാൻ. ഞാൻ ഒരിക്കലും എന്ത് ചെയ്യില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സലാം പറയാൻ പോകുന്നിടത്ത് എൻ്റെ മൊബൈലോ എൻ്റെ ചെരുപ്പമൊന്നായിട്ട് ഞാൻ ചെറുപ്പത്തിലും പോയില്ല, വലുപ്പത്തിലും പോയില്ല. അപ്പോൾ അങ്ങോട്ടൊന്നും അത് കൊണ്ടുപോകാന്നാണ് വളരെ അപകടമാണ്. റസൂലുള്ളാഹിന്റെ മുമ്പ് പോകുമ്പോൾ നമ്മൾ ഈ മൊബൈലും തൂക്കി പിടിച്ച് ഒരു ചെരുപ്പുമായിട്ട് ഇങ്ങനെ പോകാന്നാണ് എത്ര ഉളുപ്പില്ലാത്ത സ്വഭാവമാണ്. അപ്പോൾ ഏതായാലും ഇത് റോഡ് സൈഡിൽ കണ്ടൊരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ സലാം പറയാൻ പോകുന്നവർക്കൊരു മുൻകൂട്ടി ഒരു ധാരണ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണുന്നില്ലേ ഈ വലിയ ഇതിൻ്റെ ഇവിടെ നിന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാം പറയുന്നത് കേട്ടോ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് മിൻഹിന സല്ലം അല റസൂൽ. പിന്നെ ഇവിടെ അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഇവിടെ ഉമർ റളിയല്ലാഹു അൻഹു. ഇപ്പുറത്തെ സൈഡിൽ ലാസ്റ്റ് രണ്ട് ഓട്ടയും ഇപ്പുറത്തെ രണ്ട് ഓട്ടയും ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ട്. ഇതിലൊന്നുമില്ല, ഇവിടെ ഒന്നും ഒന്നും നമുക്ക് ചെയ്യാനില്ല, കാരണം ഇതിൻ്റെ ഉള്ളിലേക്ക് കാലിയായിട്ടുള്ള സ്ഥലങ്ങളാണ്. പിന്നെ അതേപോലെ തന്നെ മഹാന ചില ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ട്, ഫൈസു ഭായി ഇവിടെ അങ്ങനെ ഈസാ നബി അലൈഹി സ്വലാം അന്ത്യനാളിൽ വന്നിട്ട് ഇവിടെ മറവാടും എന്ന് പറയുന്നത് ശരിയാണോ? അതായത് അങ്ങനെ ചില ദൈഫായ ഹദീസുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ എത്രത്തോളം ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ താരീഖുൽ കബീറിൽ, അദ്ദേഹത്തിന് സഹീഹ് ബുഖാരിയിലല്ലോ കേട്ടോ, താരീഖുൽ കബീർ, അദ്ദേഹത്തിന് മറ്റും ഒരുപാട് കിതാബുകളുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഈ ഒരു വിഷയം പറയുന്നുണ്ട്, ഇങ്ങനെ അബ്ദുല്ലാഹിബിൻ സലാം എന്ന് പറയുന്ന അവരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ അവർ തൗറാത്തിൽ ഇങ്ങനെ ഈസാ നബി അലൈഹി സ്വലാം അന്ത്യനാളിൽ വരുന്നു, എന്നിട്ട് അവർ എന്ത് ചെയ്തു, റസൂലുള്ളാഹിന്റെ കൂടെ തന്നെ മറവ് ചെയ്യപ്പെടും എന്നൊക്കെയുള്ള ഹദീസ് പറഞ്ഞിട്ട്, എന്നിട്ട് അത് അത് റിപ്പോർട്ട് ചെയ്തിട്ട് ബുഖാരി ഇമാമിന് പറയുന്നുണ്ട് ഹാദാ ലാ സുഹന്തി, ഇത് എന്ത് ചെയ്യില്ല എൻ്റെ അടുത്ത് ഇതൊരു സഹിയായതല്ല, ഫലാ യുതാബി അലൈഹി, ഞാൻ അതിൻ്റെ പിന്നാലെ ഇതില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതായത് ഇത് ഇബ്നു അസാക്കിർ റഹിമഹുല്ലാഹ് മുഅ്ജമുൽ കബീറിൽ, അതേപോലെ തബ്രാനി ഇമാം മുഅ്ജമുൽ കബീറിലും തിർമിദിയിലൊക്കെ ഉള്ള ഹദീസുകളുണ്ട്. പക്ഷേ അതൊന്നും ഒരു തീരെ ദഈഫായിട്ടുള്ള ഹദീസുകളാണ്. അപ്പോൾ അള്ളാഹു അഅലം, നമുക്കറിയില്ല ഈസാ നബി അലൈഹി സ്വലാം ഇവിടെ വരുമോ അല്ല ഇവിടെ മറവ് ചെയ്യപ്പെടുമോ നമുക്കറിയില്ല. അതേപോലെ തന്നെ നമ്മൾ പള്ളിയിലേക്ക് എത്തുമ്പം കണ്ടില്ലേ പുറം ഭാഗത്തൊക്കെ കാർപ്പറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ടതാണ്. അപൂർവം അവിടെ ഇവിടെയും കുറച്ച് ജോലിക്കാരും മറ്റുമൊക്കെ ഉണ്ട്. നല്ല പാതിരാത്രി ആയതുകൊണ്ടും ആൾക്കാരില്ലാത്തതുകൊണ്ടും വിശാലമായിട്ട് ഒരുപാട് വണ്ടികൾ ഇറങ്ങിയിട്ട്, കാരണം ഈ വണ്ടീൻ്റെ ഒരു രസം എന്ന് പറഞ്ഞാൽ മുമ്പിൽ വെള്ളമടിക്കും, എന്നിട്ട് പിന്നെ എന്ത് ചെയ്യും, നന്നായിട്ടൊന്ന് ഉരച്ച് ഇതാക്കും, പിന്നെ ഏറ്റവും ബാക്കിൽ വൈപ്പർ ഉണ്ടാവും, അതുകൊണ്ട് വടിച്ചിങ്ങ് എടുക്കുകയും ചെയ്യും. അതായത് എല്ലാ പണിയും കൂടിയും ഈ ഒരൊറ്റ വണ്ടിയാണ് ചെയ്യൽ. വെള്ളമടിക്കലും അത് കഴുകലും അതിൻ്റെ ശേഷം തോത്തിയെടുക്കലും ഒക്കെ ചെയ്യുന്ന വണ്ടികളാണ്. അതിങ്ങനെ നിരത്തി വെച്ചിട്ട് ഒരേ ലെവലിൽ ഇങ്ങനെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ പരിശുദ്ധ മദീന പട്ടണത്തിൻ്റെ രാത്രി രണ്ട് മണിക്കുള്ള ചില കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഞാൻ ഏതായാലും നടന്നു പോകുന്നപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞാൻ സലാം പറയാൻ കയറുകയാണ്. പച്ചക്കുബൻ്റെ മോൾക്ക് ലൈറ്റ് ഇല്ലല്ലോ, അതിൻ്റെ ലൈറ്റ് ആവശ്യമില്ല, അതന്നെ ഒരു ലൈറ്റാണല്ലോ അല്ലേ. ഏതായാലും ഞാൻ സിയാറത്ത് കയറാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.